ഹലോ, ഇന്ന് ഓണത്തലേന്ന്, തിരുവോണത്തലേന്നാണ് കേട്ടോ. അപ്പൊ ഞാനും അച്ഛനും കൂടി സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു, പച്ചക്കറികളൊക്കെ വാങ്ങാൻ. ഓൾറെഡി രണ്ടു ദിവസം മുന്നേ ഞങ്ങൾ ഒരു ഓണ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ഉരുളിയൊക്കെ വാങ്ങണം നമ്മ പറഞ്ഞിരുന്നു, പാത്രങ്ങള് അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങണം നമ്മ. അനിയത്തും കൂടി കൂടിയിട്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. കുറെ ഉരുളി തപ്പി. അമ്മയ്ക്ക് കൂട് ഇവിടെ വലിയൊരു ഉരുളി ഓൾറെഡി ഉണ്ട്, പക്ഷെ അമ്മയ്ക്ക് കുഞ്ഞൊരു ഉരുളി വീട്ടിലേക്ക് വെക്കാൻ പറ്റുന്ന, പായസമൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ഉരുളി വാങ്ങണം നമ്മൾ പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ തപ്പി, കടകളിലൊക്കെ കുറേ തപ്പിയിട്ടാണ് ഞങ്ങൾക്ക് ഒരു മീഡിയം രസമുള്ള ഒരു ഗോൾഡൻ കളർ ഉരുളി കിട്ടിയത്. പിന്നെ അച്ഛനും ഞാനും കൂടി സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലെത്തി. വീട്ടിൽ അമ്മ ഞാൻ വരാൻ കാത്തു നിൽക്കുകയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി പൂക്കള് പിച്ചി നാളെ അത്തപ്പൂടാൻ വേണ്ടിയിട്ട്. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി സംസാരിച്ച് കുറെ നേരം പൂക്കളൊക്കെ അരിഞ്ഞ് ഒക്കെ ശരിയാക്കി വെച്ച് നാളെ തിരുവോണത്തിന്റെ അന്ന് നമുക്ക് പൂവിടാ വിചാരിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഞാൻ എത്താൻ വൈകി. ഞാൻ ഞാൻ അച്ഛനും പ്രതീക്ഷിച്ച പോലെ വീട്ടിലെത്താൻ പറ്റിയില്ല, തിരക്കുണ്ടായിരുന്നു അവിടെ. അപ്പോഴേക്ക് അമ്മ
അപ്പോൾ ഓണത്തിന് നമ്മൾ കായ വറക്കുകയാണ്. രാത്രി പതിനൊന്ന് മണിയായി. അപ്പോഴാണ് നമ്മൾ ചക്കര വരട്ടിയത് ഉണ്ടാക്കുന്നത്. ഇന്ന് വൈകിട്ടാവുമ്പോഴേക്കും ഉണ്ടാക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ അച്ഛൻ്റെ അച്ഛൻ്റെ കട പൂട്ടാൻ കുറച്ച് വൈകി. പിന്നെ അച്ഛൻ്റെ കൂടെ അച്ഛൻ്റെ സ്റ്റോക്ക്, അച്ഛൻ്റെ കടയിലെ സാധനങ്ങൾ സ്റ്റോക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അച്ഛൻ്റെ കൂടെ പോയായിരുന്നു. അപ്പൊ ഉണ്ടാക്കാൻ വൈകി. പിന്നെ ഡ്രസ്സ് അതൊക്കെ കാരണം കുറച്ച് വൈകി. രാത്രി പതിനൊന്ന് മണിയായും ചെയ്തു, ഒന്നും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുമില്ല. അപ്പൊ അത് ഉണ്ടാക്കുകയാണ്. അവിടെ ഫാരി ലൈറ്റ്സ് വെക്കണോ? നോക്ക്, ഒന്നുകൂടി ഇങ്ങനെ റായായിട്ട് വെച്ചോ.
വലുതായതാ.
ആ ദാ
എങ്ങനെ ഉള്ളിലായിട്ടാ?
ആ ആ ഫണ്ടാസ്റ്റിക്.
ഉള്ളില് കുത്തിയിരുന്നോണ്ട്
അതല്ല, ഫാരി ലൈറ്റ്സ് വെച്ച രസം ഉണ്ടാവൂടി.
ഇത് മുറുക്കാൻ പണിയാണ്. ഉള്ളിലായുമ്പോ കാറ്റിന് അവരെ മുന്നിൽ എന്തായാലും വീഴൂലേ? നടക്കണ പണിയല്ല.
അതില്ലേ, ഒന്ന് ഓണാക്കുമ്പോ ആ സാധനം തുറക്കുമ്പോ മറ്റേത് വീഴാണ്.
What to do?
I don't know, let me check. അപ്പൊ അതില്ലേ, ഓക്കെ, മറ്റേതാക്കുമ്പോ നോക്കിയോ എന്താമ്മാ?
കുറച്ച് പച്ചമുളക്
അങ്ങനെ നമ്മുടെ ചക്ക
അത്.
ഫൈനലി നമ്മുടെ ചക്കരപ്പേരി ഇത് ഉണ്ടാക്കി രാത്രി പന്ത്രണ്ട് മണി ആവാനായി. It's done by.
ഇതൊരു കുട്ടി വീഡിയോ ആണ്. ഞങ്ങൾ ഓണത്തലേന്ന് എന്തൊക്കെയാണ് ചെയ്തതെന്ന് കാണിക്കാൻ ഒരു കുട്ടി വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.